ഡെയർ ടു ഡ്രീം എന്ന് അലറി വിളിച്ചുകൊണ്ട് സ്വപ്നങ്ങൾക്ക് പിന്നാലെ സഞ്ചരിക്കാൻ യുവതലമുറയ്ക്ക് ആത്മവിശ്വാസം പകർന്ന youtuber ഉം socilmedia infulencer ഉം അവതാരകനുമെല്ലാമാണ് കാർത്തിക് സൂര്യ. വ്ലോഗർ എന്ന് കേൾക്കുമ്പോൾ തന്നെ കാർത്തിക് സൂര്യയുടെ മുഖമാണ് മലയാളികളുടെ മനസ്സിലേക്ക് ആദ്യം വരിക. വ്ലോഗിംഗ് തരംഗമാകും മുൻപ് തന്നെ കാർത്തിക് തന്റെ യൂട്യൂബ് ചാനലുമായി സജീവമായിരുന്നു. ഇന്ന് കേരളത്തിലറിയപ്പെടുന്ന ഒട്ടുമിക്ക യൂട്യൂബേഴ്സും കാർത്തിക്കിന്റെ വ്ലോഗിംഗ് കണ്ട് പ്രചോദിതരായി ഈ രംഗത്തേക്ക് എത്തിയവരുമാണ്. youtuber ആയി ശ്രദ്ധ നേടിയ ശേഷമാണ് മിനി സ്ക്രീൻ അവതാരകനാകാനുള്ള അവസരവും കാർത്തിക്കിന് ലഭിച്ചത്. വ്ലോഗിംഗ് മാത്രമല്ല, പോഡ്കാസ്റ്റ് ഷോകളും കാർത്തിക്കിനുണ്ട്. ടൊവിനോ തോമസ് അടക്കം മലയാളത്തിലെ ഭൂരിഭാഗം സൂപ്പർ താരങ്ങളും കാർത്തിക്കിന്റെ പോഡ്കാസ്റ്റിൽ അതിഥികളായി എത്തിയിട്ടുമുണ്ട്. ഇപ്പോഴിതാ ജീവിതത്തിന്റെ ഏറ്റവും മനോഹരമായ നിമിഷത്തിലൂടെ കടന്നുപോകുകയാണ് കാർത്തിക്. ഏറെ നാളത്തെ കാത്തിരിപ്പിനൊടുവിലാണ് കാർത്തിക് ഇന്ന് വിവാഹിതനായിരിക്കുകയാണ്. വർഷയാണ് കാർത്തിക്കിന്റെ വധു. കാർത്തിക്കിന്റെ അമ്മാവന്റെ മകളാണ് വർഷ. എന്നാൽ വർഷയെ കല്യാണം കഴിക്കുന്നതിന് മുൻപ് ചില കാര്യങ്ങൾ നിറവേറ്റുമെന്ന് പറഞ്ഞിരുന്നു. അതെല്ലാം ഇപ്പോൾ നിറവേറ്റിയതിനു ശേഷമാണ് കല്യാണം കഴിച്ചിരിക്കുന്നത് എന്നാണ് കണ്ടെത്തൽ. കല്യാണത്തിന് മുൻപ് ജിമ്മിൽ പോയി വർക്കൗട്ടൊക്കെ ചെയ്ത് ശരീരമൊക്കെ കുറച്ച് സെറ്റാക്കും എന്ന് പറഞ്ഞിരുന്നു. അതിനൊപ്പം തലമുടിയുടെ കാര്യത്തിലും ചില തീരുമാനങ്ങൾ എടുത്തിരുന്നു. ഹെയർ ട്രാൻസ്പ്ലാന്റ് സർജറി ചെയ്തതും കല്യാണ ഒരുക്കങ്ങളുടെ ഭാഗമായിരുന്നു. അത് രണ്ടും ഭംഗിയായി ചെയ്തുവെന്ന് കല്യാണ ചെറുക്കനായി വന്നു നിന്നപ്പോഴുള്ള കാർത്തിക്കിന്റെ ലുക്ക് കണ്ടപ്പോൾ വ്യക്തമായി. ക്ഷണിച്ചതും ക്ഷണിക്കാത്തതുമായി ഒരുപാട് ആളുകൾ കല്യാണത്തിന് ഓഡിറ്റോറിയത്തിലെത്തി. ഗിഫ്റ്റ് കിട്ടിയ വാച്ച് ധരിക്കുമെന്ന് പറഞ്ഞതടക്കം എല്ലാം കാർത്തിക് സൂര്യ പാലിച്ചു. ഒരു കാര്യം മാത്രമേ നിറവേറ്റാൻ സാധിക്കാതെ പോയിട്ടുള്ളൂ. കല്യാണം കഴിഞ്ഞ് വർഷയെ രാജകുമാരിയെ പോലെ പുതിയ വീട്ടിലേക്ക് കൊണ്ടുവരണമെന്ന ആഗ്രഹം മാത്രം നടന്നില്ല. മൂന്ന് നിലയിലുള്ള റൂഫ് ടോപ്പ് സ്വിമ്മിംഗ് പൂളും ലിഫ്റ്റും മിനി ബാറുമൊക്കെയുള്ള വീട്ടിലേക്ക് വർഷയെ കൊണ്ടുവരാൻ ആഗ്രഹിച്ചുവെങ്കിലും പണി തീരാത്തതിനാൽ അത് സാധിച്ചില്ല. അതുകൊണ്ട് ഇപ്പോൾ താമസിക്കുന്ന വീട് മിനുക്കിയെടുക്കുകയായിരുന്നു. കാർത്തിക് സൂര്യയുടെ അമ്മാവന്റെ മകളാണ് വർഷ. പ്രണയമല്ല, വീട്ടുകാരായി മുന്നോട്ട് വച്ച പ്രപ്പോസലായിരുന്നു. ഉറപ്പിക്കൽ വരെ കഴിഞ്ഞ് മുടങ്ങിപ്പോയ വിവാഹത്തിന് ശേഷം അച്ഛനും അമ്മയും കാർത്തിക് സൂര്യയ്ക്ക് വേണ്ടി കാര്യമായ പെണ്ണന്വേഷണം നടത്തി ഒടുവിൽ വർഷയിലേക്ക് എത്തുകയായിരുന്നു. കുടുംബത്തിന്റെയും സുഹൃത്തുക്കളുടെയും പിന്തുണയോടെ നടന്ന ചടങ്ങിന്റെ വീഡിയോ കാർത്തിക് തന്നെയാണ് പങ്കുവച്ചത്. കാർത്തിക്കിന്റെ അമ്മാവന്റെ മകളാണ് വർഷ. വളരെ സിമ്പിൾ ലുക്കിലെത്തിയ വർഷയെക്കുറിച്ചാണ് സോഷ്യൽ മീഡിയയിലും ഇപ്പോൾ സംസാരം. ആർഭാടങ്ങളൊന്നും അധികം ഇഷ്ടപ്പെടാത്ത വർഷ തന്റെ വിവാഹ ലുക്കിലും ആ എളിമ കാണിച്ചു നിന്നു. അതിസുന്ദരിയായി എത്തിയ വർഷയുടെയും കാർത്തിക്കിന്റെയും വിവാഹം ഹൈന്ദവ ആചാരപ്രകാരമാണ് നടത്തിയത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.